ആര്യയുടെയും സിബിൻ്റെയും സംഗീതത്തിന് നടന്ന പരിപാടികളുടെ വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറയുകയാണ്. അതിൽ ഏറ്റവും പ്രധാനമായി പ്രേക്ഷകരുടെ ഇടയിൽ എല്ലാവരും ഏറ്റെടുത്ത ഒരു വാക്കാണ് ആര്യയും സിബിനും പലപ്പോഴും പിരിയാൻ പോലും തീരുമാനിച്ചിരുന്നു എന്ന വാർത്ത. ഒരു തവണ ദൈവം നമ്മളെ പരീക്ഷിച്ചു. കുറച്ചധികം നാളുകൾ നമുക്ക് പ്രയാസകരമായിരുന്നു. ആ സമയത്ത് ഞങ്ങളെ ചേർത്ത് വെച്ച ഒരു വ്യക്തിയാണ് ഖുഷി എന്നാണ് ഇപ്പോൾ സിബിൻ മകളെക്കുറിച്ചും ആര്യയെക്കുറിച്ചും പറയുന്നത്. പ്രേക്ഷകരെല്ലാവരും അത് കേൾക്കുന്നുണ്ട്. നന്നായി പൊയ്ക്കൊണ്ടിരുന്ന ഞങ്ങളുടെ ജീവിതത്തിനിടയിൽ, പരസ്പരം നന്നായി മനസ്സിലാക്കിക്കൊണ്ടിരുന്ന ഞങ്ങളുടെ ജീവിതത്തിനിടയിൽ പല പ്രശ്നങ്ങളും വന്നപ്പോൾ ഞങ്ങൾ അന്താളിച്ചു പോയി. അതെന്താണെന്ന് ഞങ്ങൾക്കാദ്യം മനസ്സിൽ പോലും ആയില്ല. ശരിക്കും പറഞ്ഞാൽ പിന്നീട് ചിന്തിച്ചപ്പോൾ ദൈവം നമ്മളെ പരീക്ഷിച്ചതാണ് എന്നത് മനസ്സിലായി. അവിടെ നിന്നും ഞങ്ങൾ പിടിച്ചു കയറിയത് ഞങ്ങൾ മകളുടെ ജീവിതത്തിൽ തന്നെയാണ്. പല രീതിയിൽ ഞങ്ങൾ കൊണ്ടുപോകുന്ന വള്ളം തള്ളിയിടാനായി പല കാര്യങ്ങൾ വന്നു. അതിൽ ഞങ്ങൾ രണ്ടുപേരും വീഴുകയും ചെയ്തു. എന്നാൽ ആ തോണിയിൽ ഒറ്റയ്ക്കായി പോയത് ഞങ്ങളുടെ മകളായിരുന്നു. അവളാണ് ഞങ്ങളെ ചേർത്ത് വെച്ചത്. അവളാണ് ഞങ്ങൾക്ക് എല്ലാം എല്ലാമായി മാറിയത്. പ്രേക്ഷകരും അതിനെക്കുറിച്ച് സമ്മതിക്കുകയും ചെയ്യുന്നുണ്ട്. ഇങ്ങനൊരവസ്ഥ ഉണ്ടായിരുന്നുവെന്ന് ഞങ്ങൾക്കാർക്കും അറിയില്ലായിരുന്നു. എല്ലാവരുടെ ജീവിതത്തിലും ഇങ്ങനൊരവസ്ഥ വരും. ഒരു റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ ഒരു ജീവിതം തുടങ്ങുമ്പോൾ തന്നെ പല പ്രശ്നങ്ങളും ഉണ്ടാവാറുണ്ട്. അത്തരത്തിലുള്ള പ്രശ്നങ്ങളായിരിക്കാം അത്. സിബിനും ആര്യയും അതിനെ മനോഹരമായി കൈകാര്യം ചെയ്തുവെന്ന് ഇപ്പോൾ മനസ്സിലാകുന്നുണ്ട്. കാരണം ആ കാര്യം ആർക്കും അറിയില്ലായിരുന്നു. ഇപ്പോഴാണ് അതെല്ലാവരും അറിയുന്നത്. ഇവർ തമ്മിൽ അങ്ങനെ ചില പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്ന് അറിയുന്ന സമയത്ത് എല്ലാവർക്കും ഞെട്ടലായിരുന്നു. ആണോ എന്ന് പരസ്പരം എല്ലാവരും വീഡിയോയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കുന്നതും കാണാൻ പറ്റുന്നുണ്ട്. പ്രേക്ഷകരും അതുതന്നെയാണ് മനസ്സിലാക്കി കൊടുക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഈ വാർത്തയെക്കുറിച്ച് ഏറ്റെടുക്കുന്നുമുണ്ട്. ആരാധകരോട് തന്നെ വളരെയധികം സ്നേഹത്തോടെയാണ് ഇത് പെരുമാറുന്നത്. പ്രേക്ഷകർക്ക് വളരെയധികം തന്നെ നന്നായി മനസ്സിലാകുന്ന ഒരു രീതിയാണ് ഇതെന്നും സോഷ്യൽ മീഡിയയിൽ തന്നെ പ്രേക്ഷകർ പറയുന്നുണ്ട്. ആരാധകരുടെ പ്രിയപ്പെട്ട വാർത്തയായി ഇത് വേഗം മാറുകയും ചെയ്യുന്നുവെന്ന് പറയുന്നതിനൊരു കാരണമുണ്ട് എന്ന് തന്നെ പറയാം. ആര്യയും സിബിനും വിവാഹിതരാകാൻ തീരുമാനിച്ച സമയം മുതൽ തന്നെ രണ്ട് തരം ആൾക്കാർ സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്നുണ്ടായിരുന്നു. ഒന്ന് പൂർണ്ണമായി ഇവരെ പിന്തുണയ്ക്കുന്നവർ, മറ്റൊന്ന് പൂർണ്ണമായി ഇവരെ പിന്തുണയ്ക്കാത്തവർ. അങ്ങനെയുള്ളവർ തന്നെ പിന്നീട് ആര്യയുടെയും സിബിൻ്റെയും വാർത്തകൾ ഓരോന്നോരോന്നും കേൾക്കാൻ തുടങ്ങിയതിനു ശേഷം മനസ്സ് മാറി അവരെ പിന്തുണയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ആര്യയും ഖുഷിയും വളരെയധികം തന്നെ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ടവരായിരുന്നു. അതുകൊണ്ട് തന്നെ സിബിൻ എങ്ങനെയാണ് അവരുടെ ഇടയിൽ നിൽക്കുക എന്ന് അറിയാത്തതിൻ്റെ പ്രശ്നമായിരിക്കാം പലരെയും ആദ്യം ഈ ഒരു വിവാഹം എതിർത്തത്. എന്നാൽ പിന്നീട് അവർക്കെല്ലാവർക്കും സിബിൻ്റെ നല്ലൊരു സ്വഭാവവും സിബിനും ഖുഷിയും തമ്മിലുള്ള സ്നേഹവും കണ്ടപ്പോൾ വളരെ നല്ല തീരുമാനമായി തോന്നുകയും ചെയ്തിട്ടുണ്ടാകാം. പിന്നീട് പിന്തുണയ്ക്കുന്നവരായിരുന്നു കൂടുതലും വന്നത് എന്ന് പറയണം. പിന്തുണയ്ക്കുന്നവരുടെ ലക്ഷ്യമായിരുന്നു കൂടുതലും ഉണ്ടായിരുന്നത് എന്ന് തന്നെ പറയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.